അവർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പോയി കാത്തു നിന്നു. ഞാൻ ചോദിക്കട്ടെ, ഇത് K S R T C സ്റ്റാൻഡല്ലോ, അവിടെ ചെന്നിട്ട് ബസ് വരുമ്പോൾ കയറി പോവാൻ.
K S R T C സ്റ്റാൻഡാണ്.
പൊളിറ്റിക്കൽ ക്ലിയറൻസ് വേണം എന്നുള്ളത് മന്ത്രിമാർക്ക് അറിയേണ്ടതാണ്. ആ പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടുന്നതിന് മുമ്പേ പെട്ടിയെടുത്തിട്ട് വിമാനത്താവളത്തിൽ പോയി കാത്തിരിക്കാൻ ആരെങ്കിലും പറഞ്ഞോ? K S R T C സ്റ്റാൻഡിൽ കയറി പോയിട്ട് കയറിപ്പോകുന്ന ലാഘവത്തോടുകൂടി ഒരു സംസ്ഥാന സർക്കാരിൻ്റെ മന്ത്രി വിദേശ രാജ്യത്തേക്ക് പോകാൻ നേരെ പെട്ടിയെടുത്തിട്ട് നെടുമ്പാശ്ശേരി പോയി കാത്തിരുന്നു എന്ന് പറയുന്നത്.
സത്യമല്ലേ? സത്യമല്ലേ? കെ നമ്മുടെ കേന്ദ്ര മുൻ കേന്ദ്രമന്ത്രി vmuraleedharan, അദ്ദേഹം ഈ കുറെ കാലത്തിന് ശേഷം സെൻസിബിളായി, ഇത്രയും സെൻസിബിളായി സംസാരിക്കുന്നത് കണ്ടിട്ടില്ല. അദ്ദേഹം ചോദിക്കുന്നു, ഈ ഒരു സംസ്ഥാനത്തിന്റെ മന്ത്രി സെക്യൂരിറ്റി ക്ലിയറൻസ് കിട്ടും മുമ്പേ പെട്ടിയും കിടക്കയും ഒക്കെ എടുത്ത് നേരെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോയി കാത്തിരുന്നു എന്ന് പറയുന്നതിന്റെ യുക്തി എന്താണെന്നാണ് ചോദിക്കുന്നത്. എത്ര ഇത്ര ബോധമില്ലേ എന്ന് ചോദിക്കുന്നു. അതായത് അതുപോലെ വിദേശ രാജ്യത്ത്, ഒരു വിദേശ രാജ്യത്ത് അത്യാഹിതം നടന്നു, മലയാളികൾ ഒത്തിരി അതിൽപ്പെട്ടു. അപ്പോ അവിടെ പോയി രക്ഷാപ്രവർത്തനം നടത്തണമെന്ന് പറയുന്നതിന്റെ യുക്തി എന്താണ് എന്നൊക്കെ vmuraleedharan ചോദിക്കുമ്പോൾ സത്യത്തിൽ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പൊ ഈ സംഭവം നടന്ന സംഭവം അത്യധികം ദാരുണമായ ഒരു സംഭവം, നമുക്കൊക്കെ നമ്മളൊക്കെ വളരെയധികം ദുഃഖിക്കുന്നു ദുഃഖിക്കുന്ന നമ്മളെയൊക്കെ വല്ലാതെ ദുഃഖിപ്പിച്ചൊരു സംഭവം. മലയാളികൾ അത്രയധികം ആ ദുരന്തത്തിൽ ഉൾപ്പെട്ടു. അവരുടെയൊക്കെ മരവിച്ച ശരീരങ്ങൾ അല്ലെങ്കിൽ അവരുടെയൊക്കെ ചേതനേറ്റ ശരീരങ്ങളുടെ ചൂട് മാറും മുമ്പ് തന്നെ വിവാദങ്ങളിലേക്ക് പോകാൻ പാടില്ല എന്നതുകൊണ്ടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത് വിവാദമായ പശ്ചാത്തലത്തിൽ പോലും ഇതുമായി ബന്ധപ്പെട്ടൊരു കമന്റ് പോലും ചെയ്യണ്ട എന്ന് കരുതിയത്. പക്ഷെ ഇപ്പോഴെന്താണ്, ഇപ്പോഴും തുടരുന്ന ഈ വിവാദവുമായി ബന്ധപ്പെട്ട് എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? മിനഞ്ഞാന്ന് ഈ ദുരന്തം നടന്ന ആ പകൽ, അല്ലെങ്കിൽ ആ ദുരന്തത്തിന് ശേഷമുള്ള ആ പകൽ തന്നെ വാർത്താ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്, മന്ത്രി വീണാ ജോർജ് കുവൈറ്റിലേക്ക് കുവൈറ്റിലേക്ക് ബ്രേക്കിംഗ് ന്യൂസ് ആണ്. അപ്പോ ഞാനിങ്ങനെ ആലോചിച്ചു, ഈ ഇവരിവിടെ അവിടെ പോയിട്ട് ഇവരവിടെ തള്ളിക്കൊണ്ട് അങ്ങോട്ട് പോയിട്ട് അവിടെ പോയി എന്ത് ചെയ്യാനാണെന്ന് സ്വാഭാവികമായും ഇങ്ങനെ ആലോചിച്ചു. പ്രത്യേകിച്ചും കുവൈറ്റിൽ ഒരു വർഷക്കാലം മാധ്യമപ്രവർത്തകനായി ജോലി ചെയ്തൊരു പരിചയമുണ്ട്. കുവൈറ്റ് പോലെ ഒരു രാജ്യത്ത് എവിടെ എങ്ങനെയാകും ഒരു അത്യാഹിതം കൈകാര്യം ചെയ്യപ്പെടുക എന്ന നല്ല ബോധവുമുണ്ട്. ഇപ്പോൾ കുവൈറ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ കുവൈറ്റിനെ കുറിച്ചിടയ്ക്കിടെ ഓർക്കുന്നൊരു മാനസികാവസ്ഥയുള്ള ഒരാളാണെന്ന് കൂട്ടിക്കോളൂ. അവിടുത്തെ സാൽമിയ, അബ്ബാസിയ, ഫവാനിയ, മഹബൂല, ദുരന്തം നടന്ന മങ്കഫടക്കം അല്ലെങ്കിൽ ജഹറയും ജുനൂബ് ജഹറയും അടക്കമുള്ള ഇടങ്ങളൊക്കെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ നമ്മുടെ മനസ്സിലേക്ക് പലപ്പോഴും ഇങ്ങനെ ഫ്രെയിമുകളായി ഇങ്ങനെ വിരിയാറുണ്ട്. നമുക്ക് നമ്മളെ അറിയാവുന്ന പലരും ഈ ദുരന്തത്തിൽ പെട്ടിട്ടുണ്ട് എന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ടൊക്കെ ആ ദുരന്തം ഏൽപ്പിച്ച ആഘാതമോ അല്ലെങ്കിൽ അതിന്റെ വേദനയോ അതിന്റെ ആഴമോ ഒക്കെ കൂടുതലാണ്. അപ്പോൾ അതിനിടയിലാണ് ആരോഗ്യമന്ത്രി കുവൈറ്റിലേക്ക് പോകുന്നു എന്നുള്ള വാർത്ത ഇങ്ങനെ ചാനലുകൾ ബ്രേക്ക് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എന്താണ് ആരോഗ്യമന്ത്രി ഇവിടെ നിന്ന് കുവൈറ്റിലേക്ക് പോയിട്ട് അവിടെ എന്താണ് ചെയ്യാനുള്ളത്, എന്താണ് ചെയ്യാൻ കഴിയുക? നമ്മുടെ കേന്ദ്രമന്ത്രി, മുൻ കേന്ദ്രമന്ത്രി നമ്മുടെ vmuraleedharan ചോദിക്കുന്ന പോലെ ഈ ഏഴെട്ട് സംസ്ഥാനങ്ങളിൽപ്പെട്ടവരുണ്ട് ഈ അപകടത്തിൽപ്പെട്ടവർ. അപ്പോൾ ആ സംസ്ഥാനങ്ങളിലെല്ലാം ആരോഗ്യമന്ത്രിമാരോ അല്ലെങ്കിൽ അവിടെയുള്ള മറ്റ് മന്ത്രിമാരൊക്കെ കുവൈറ്റിലേക്ക് ഇങ്ങനെ വണ്ടി കയറി ചെന്നാൽ അല്ലെങ്കിൽ ഫ്ലൈറ്റ് കയറി ചെന്നാൽ അവിടെ ഈ എംബസി ഉദ്യോഗസ്ഥർക്ക് പിന്നെ ഇവരുടെ പുറകെ നടക്കാനേ സമയമുണ്ടാവുകയുള്ളൂ. അവിടുത്തെ കാര്യങ്ങൾ ഏകോപിപ്പിക്കണ്ടേ? അല്ലെങ്കിൽ ഇവർ പോയിട്ട് അവിടെ എന്ത് ഏകോപിപ്പിക്കാനാണ് എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട്. അതിനെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾക്കും ഇന്ന് vmuraleedharan മറുപടി പറയുന്നുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞത് ഇതൊരു നാടിന്റെ സംസ്കാരമാണ് എന്നൊക്കെയാണ്. അങ്ങനെ നാടിന്റെ സംസ്കാരമാണെങ്കിൽ നിങ്ങൾ കുവൈറ്റിലേക്ക് വണ്ടി കയറി പോകാതെ അല്ലെങ്കിൽ കുവൈറ്റിലേക്ക് ഫ്ലൈറ്റ് പിടിച്ചു പോകാതെ നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യേണ്ടിയിരുന്നത് ഈ വീടുകളിലൊക്കെ ഇത്തരത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട് വല്ലാത്ത വേദനയിൽ കഴിയുന്ന ഈ വീടുകളിലൊക്കെ പോയി അവിടെ ദുഃഖത്തിൽ പങ്കാളിയാകുകയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ vmuraleedharan ചോദിക്കുന്നത് പോലെ ഈ അപകടം നടന്ന വിദേശ രാജ്യത്ത് പോയി അവിടെ സന്നദ്ധ പ്രവർത്തനത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടണമെന്ന് പറയുന്നത് എത്ര ബാലിശമായ കാര്യമാണ്. ഇപ്പോ അവിടെ ഈ പറയപ്പെടുന്ന കുവൈറ്റിൽ ഇതിനകം തന്നെ വ്യോമസേനയുടെ പ്രത്യേക വിമാനവും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയും ഒക്കെ എത്തിക്കഴിഞ്ഞ ശേഷമാണ് കുവൈറ്റിലേക്ക് ഇതാ പുറപ്പെടാനായി പോകാനായി പെട്ടിയും കിടക്കയും എടുത്തുകൊണ്ട് വീണാ ജോർജ് അവിടെ നെടുമ്പാശ്ശേരിയിൽ നിൽക്കുന്നത്. അപ്പൊ അതിനുശേഷം അവർ പോയിട്ട് എന്ത് ചെയ്യാനായിരുന്നു അവിടെ? അവിടെ ചെന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായും മനുഷ്യരാണല്ലോ. അവിടെ ചെന്നാൽ ഒരു മന്ത്രി എന്ന നിലയിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഫ്ലൈറ്റ് യാത്ര കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു ഹോട്ടലിൽ അവർക്ക് റൂം എടുത്ത് അവർക്ക് ഫ്രഷ് ആകാ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ റാഡിസൺ ബ്ലൂവിലോ അല്ലെങ്കിൽ അവിടെ മാരിയറ്റിലോ ഏതെങ്കിലും ഹോട്ടൽ റൂം എടുത്ത് അവിടെ വിശ്രമിക്കുന്നു. ആ വിശ്രമത്തിന് ശേഷം ഇവർ ഈ രക്ഷാപ്രവർത്തനത്തിനായി ഇറങ്ങുന്നു. അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്? ഈ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരൊക്കെ അവരൊക്കെ ഇന്റൻസീവ് കെയർ യൂണിറ്റ് അത്തരം വലിയ സംവിധാനങ്ങളിലായിരിക്കാം, അത്തരം അത്തരം ഇടങ്ങളിലായിരിക്കാം. അവിടെയൊക്കെ ഈ മന്ത്രിക്ക് നേരിട്ട് കയറി ചെന്ന് അവരെയൊക്കെ ആശ്വസിപ്പിക്കാൻ പറ്റുമോ? ആ മാത്രമല്ല, ഈ അപകടം നടന്ന ശേഷം അടുത്ത മണിക്കൂറുകളിൽ തന്നെ കുവൈറ്റ് സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സൈനിക വിമാനങ്ങളടക്കം വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. അല്ലെങ്കിൽ ആ വിമാനങ്ങളിൽ ഈ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കണം, അവരുടെ സ്വന്തം നാട്ടിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ രാജ്യം അത് വേണ്ട എന്ന് പറയുകയും നമ്മുടെ രാജ്യത്ത് നിന്ന് ഒരു വിമാനം, സൈനിക വിമാനം അങ്ങോട്ട് അയക്കുകയും ചെയ്ത സാഹചര്യമാണ്. മറ്റൊരു കാര്യം, ഈ കേരളത്തിൽ നിന്ന് ആരോഗ്യമന്ത്രി പോകേണ്ട കാര്യം പറയുമ്പോൾ അവിടെ കേരളത്തിൽ നിന്ന് ഒരു ആരോഗ്യമന്ത്രി പോയി ചെയ്യുന്നതിനേക്കാൾ ഗംഭീരമായി കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്ന എത്രയോ പ്രവാസി സംഘടനകളുണ്ട്. അവരുടെ തന്നെ പ്രവാസി സംഘടന, ഇടതുപക്ഷത്തോട് ആഭിമുഖ്യമുള്ള പ്രവാസി സംഘടനയുണ്ട്, കലാ കുവൈറ്റ്. ആ സംഘടന അവർ സന്നദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി ഇടപെടുന്ന സംഘടനയാണ്. അതുപോലെ കെ എം സി സി ഉണ്ട്, കെ കെ എം എ എന്നൊരു സംഘടനയുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെ യൂത്ത് ഇന്ത്യയുണ്ട്, എന്തിന് ബി ജെ പിയുടെ പോഷക സംഘടന പോലെ പ്രവാസ ലോകത്ത് കുവൈറ്റിലും പ്രവർത്തിക്കുന്ന സംഘടനകളുണ്ട്. അപ്പൊ ആ സംഘടനകളൊക്കെ അവരുടെയൊക്കെ നിരന്തരമായ ഇടപെടലുണ്ട് ഇത്തരം ഒരു ഒരു അത്യാഹിതം ഉണ്ടാകുന്ന ഘട്ടത്തിൽ. അവിടെയാണ് മന്ത്രി വീണാ ജോർജ് എങ്കിൽ പിന്നെ ഞാൻ നേരിട്ട് പോയിട്ട് അങ്ങ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കാമെന്ന് പറയുന്നത്. അപ്പൊ ഇത്തരം ബാലിശമായ കാര്യങ്ങൾ പറയുകയും പിന്നെ അതിന്റെ പേരിൽ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ vmuraleedharan പറയുന്ന കാര്യത്തിൽ യാതൊരു വിധമായ അപാകതയും കാണാൻ കഴിയുന്നില്ല. മറിച്ച് അദ്ദേഹം പറഞ്ഞത് വളരെ പ്രസക്തമായ കാര്യമാണ്. ഇത്തരം പ്രഹസനങ്ങൾ കാണിച്ചിട്ട് പിന്നെ ഇത് നാടിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, പിന്നെ നാടിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായി ഇവരെവിടെയെല്ലാം പോയിരിക്കുന്നു നമ്മൾ കാണുന്നതല്ലേ. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ അത്യാഹിതങ്ങൾ എവിടെയെല്ലാം ഉണ്ടായിട്ടുണ്ട്. നേപ്പാളിലൊരു കുടുംബം ഇതുപോലെ കാർബൺ മോണോക്സ് മോണോക്സൈഡ് ശ്വസിച്ച് കത്തി ഒരു കുടുംബം മുഴുവൻ അവരുടെ ജീവൻ പൊലിഞ്ഞു പോയ സംഭവമുണ്ട്. ആ സമയത്തൊക്കെ ഇവരൊക്കെ എവിടെയായിരുന്നു? അപ്പൊ ഈ സമയങ്ങളിലൊന്നും ഇല്ലാത്ത ഒരു പ്രബുദ്ധത അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള ഒരു ഇടപെടൽ, ഒരു ത്വര ഉണ്ടാവുകയും ഒരു ഉൾവിളി ഉണ്ടാവുകയും നേരെ പെട്ടിയും കിടക്കെടുത്ത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പോയി നിന്നിട്ട് ക്ലിയറൻസ് കിട്ടിയില്ലേ ക്ലിയറൻസ് കിട്ടിയില്ലേ എന്ന് പറഞ്ഞ് കേന്ദ്രത്തെ ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ ഒരു കാര്യവുമില്ല. ഇതൊക്കെ കാണുന്ന മലയാളിക്ക് ഇതൊക്കെ മനസ്സിലാകും. അപ്പോൾ കുറെ കാലത്തിന് ശേഷം ഈ വി മുരളീധരന്റെ വാക്കുകൾ കേട്ട് കുറെ അധികം ചിരിച്ചുപോയി. കുവൈറ്റിൽ കുവൈറ്റിലെ മലയാളികൾക്കെങ്കിലും കുറഞ്ഞ പക്ഷം ഈ കാണിക്കുന്നതോ അല്ലെങ്കിൽ ഇത്തരം ഷോ ഓഫുകൾ കൃത്യമായും മനസ്സിലാകും. അത് കുവൈറ്റിലെ മലയാളികൾക്ക് മാത്രമല്ല, പ്രവാസ ലോകത്ത് ഏത് രാജ്യത്ത് ജീവിക്കുന്ന മലയാളികൾക്കും ഇതൊക്കെ മനസ്സിലാകും, ഇത്തരം ഈ കണ്ണിൽ പൊടിയിടലുകളും തട്ടിക്കൂട്ടലുകളും ഒക്കെ. അപ്പോൾ ഈ ശരാശരി മലയാളിയുടെ കോമൺ സെൻസിനെ ചോദ്യം ചെയ്യരുത്, അവന്റെ ചിന്തിക്കാനുള്ള കഴിവിനെ ചോദ്യം ചെയ്യരുതെന്ന് മാത്രമാണ് ഈ മന്ത്രിയോടും മന്ത്രിയെ പിന്താങ്ങിയ മുഖ്യമന്ത്രിയോടും ഒക്കെ, ഇപ്പോൾ ഇതിനെ ന്യായീകരിച്ചു കൊണ്ടുവരുന്നവരോടും ഒക്കെ പറയാനുള്ളത്.